السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الكريم وعلى آله وصحبه أجمعين. ഏറെ ബഹുമാന്യരായ സഹോദരന്മാരെ, മഹനീയമായൊരു കർമ്മത്തിന് സാക്ഷികളാവുകയാണ് നാം. പ്രിയപ്പെട്ടവരെ, വൈവാഹിക ജീവിതം എന്നുള്ളതൊരു കളിതമാശയായി, ഒരു പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ അന്താളിച്ചു പോകുന്ന രീതിയിലുള്ള പുതിയ കുറേ ചിന്തകളുമായിട്ടാണ് ഈ കാലഘട്ടത്തിൽ യുവാക്കളും യുവതികളൊക്കെ രംഗത്ത് വരുന്നത്. വിവാഹമെന്ന ആവശ്യമേ ഇല്ല എന്നും ഗർഭധാരണവും പ്രസവവുമൊക്കെ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കുമെന്നൊക്കെ പറയുന്ന ഒരു സമൂഹം വളർന്നു വരികയാണ്. അവരുടെ താൽക്കാലികമായ അഭിരുചിയും ആവേശവും ആ ചോരത്തിളപ്പും കൊണ്ട് അവരുണ്ടാക്കുന്ന ഈ പുതിയ ചിന്തകൾ യഥാർത്ഥത്തിൽ സമൂഹത്തിന് വിതച്ചു കൊണ്ടിരിക്കുന്നത് വലിയ പാതകങ്ങളാണ്. അവരുടെ ചൂരും ചൂടും സൗകര്യവും ആരോഗ്യവും സമ്പത്തുമൊക്കെ നശിക്കുമ്പോൾ എന്താണ് ഞങ്ങളുടെ ഭാവി എന്ന് പോലും അറിയാൻ കഴിയാത്ത വിധത്തിൽ അവർ നിസ്സഹായരായി പോകുന്നു. അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇത്തരം ചിന്തകളുമായി കൊണ്ട് നടന്ന പാശ്ചാത്യ നാടുകളിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഇസ്ലാം എന്നുള്ളത് മനുഷ്യൻ്റെ പ്രകൃതിയുടെ മതമാണ്. അവൻ്റെ പ്രകൃതിയെ കണ്ടറിഞ്ഞുള്ള മതം. അവനെങ്ങനെ ഭൂമിയിൽ ജീവിക്കുന്നു, ജീവിക്കണമെന്ന് പച്ചയായി പഠിപ്പിച്ചു കൊടുത്ത മതം. അതുകൊണ്ട് തന്നെ ഇസ്ലാം പകർന്നു നൽകിയ എല്ലാ സന്ദേശങ്ങളും ഏറ്റവും മഹത്തരമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വൈവാഹിക ജീവിതം. രണ്ട് വീടുകളിൽ ജനിച്ച് വളർന്ന് രണ്ട് കുടുംബങ്ങളിൽ ജീവിച്ച രണ്ട് പേർ ഒന്നിക്കുകയാണ്. സ്വാഭാവികമായും ആ ഒത്തുചേരലിൽ സ്നേഹത്തിൻ്റെയും അനുരാഗത്തിൻ്റെയും ഒക്കെ ഒരുപാട് അലയൊലികൾ ഉണ്ടാവാം. ഒപ്പം തന്നെ ആ ജീവിതയാത്ര തുടരുന്ന ഘട്ടങ്ങളിൽ ചില അസ്വാരസ്യങ്ങളും ചില പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. മനുഷ്യനാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ലോകത്ത് ഈ കഴിഞ്ഞ വർഷത്തിൽ മാത്രമായിട്ട് 1,10,00,000 പുരുഷന്മാർ ഹൃദയസ്തംഭനം മൂലം മരിച്ചു. അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അവരെഴുതിയിരിക്കുന്നത് പുരുഷന്മാർക്കുണ്ടാകുന്ന മാനസികാഘാതങ്ങളും പ്രയാസങ്ങളും അതിനൊരത്താണി, അത് താങ്ങി വെക്കാൻ, അതിനൊരാശ്വാസം പകരാനുള്ളൊരു അത്താണി ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഈ മരണത്തിന് കാരണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ഒരു അത്താണി നൽകുന്ന വിവാഹ സന്ദേശമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യതഫക്കറൂൻ. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുകയാണ്, മവദ്ദത്തും റഹ്മത്തുമെന്ന മനുഷ്യന്റെ മനസ്സിൽ നിർലോഭമായി ഉയർന്നു വരുന്ന സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും അനുകമ്പയുടെയും പ്രണയത്തിൻ്റെയും ഒക്കെ ജീവിത രംഗത്തെ ഏറ്റവും ആസ്വാദ്യകരമായി നിങ്ങൾ വിനിയോഗിക്കണമെന്നാണ് വിവാഹിതരാകാൻ പോകുന്ന വധൂവരന്മാരോട് ഇസ്ലാം പറയുന്നത്. നിങ്ങൾക്ക് സമാധാനപൂർവ്വം ഒത്തുചേരേണ്ടതിനായി നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കുകയും ചെയ്തതും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഇന്നലെ വരെ പരിചയമില്ലാത്ത, ഒന്നിച്ചു കൂടാത്ത ഒരു ആണും പെണ്ണും ഇന്നൊന്നാകുന്നതോടുകൂടി അവരുടെ മനസ്സിൽ ഉയർന്നു വരുന്ന മനോഹരമായ നിമിഷങ്ങൾ അത് അവർണ്ണനീയമാണ്. ആ അവർണ്ണനീയത അവർക്ക് നൽകുന്നത് പടച്ചവൻ ദൃഷ്ടാന്തമായിട്ടാണ് പറയുന്നത്. അത് താൽക്കാലികമായ കല്യാണം കഴിച്ച അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ മാത്രമായി തീരരുത് എന്നും ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും ജീവിതാവസാനം വരെ അല്ല, ജീവിതാവസാനത്തിന് ശേഷവും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സ്വർഗീയ ലോകത്ത് പോലും ഒന്നായി ഉണ്ടാവണമെന്ന് മതം കൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതൊരു ഘട്ടത്തിലും ഒരാശ്വാസമായി, ഒരു തണലായി രണ്ടുപേരും ഉണ്ടാവണം. രണ്ടുപേരും ഉണ്ടാവണം. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, വാശിറൂഹുന്ന ബിൽ മഅറൂഫ്. പുരുഷന്മാര് ആരോഗ്യമുള്ളവനും അധ്വാനിക്കേണ്ടുന്നവനും സംരക്ഷണം നൽകേണ്ടുന്നവനുമാണ്. അവനാണ് യഥാർത്ഥത്തിൽ ഭാര്യയെ സംരക്ഷിക്കേണ്ടത്. എന്നാൽ ആ വാശിറൂഹുന്ന ബിൽ മഅറൂഫ്, ആ സംരക്ഷിക്കുന്ന പുരുഷൻ ഒരിക്കൽ പോലും ഭാര്യയെ ഞാനാണ് നിന്നെ സംരക്ഷിക്കുന്നത് എന്ന അധികാരത്തിൻ്റെ ഭാവത്തോടെ സമീപിക്കാൻ പാടില്ല. ഏറ്റവും മാന്യമായ രീതിയിൽ അവരോട് പെരുമാറണം. ഏറ്റവും മാന്യമായ രീതിയിൽ അവരോട് പെരുമാറണം. വഇൻ കർഹ്തുമൂഹുന്ന ഫാസാ അൻ തക്റഹൂ ശൈഅൻ വയജ്അലുല്ലാഹു ഫീഹി ഖൈറൻ കസീറാ. എന്നിട്ട് പറയുക, ജീവിതയാത്രയിൽ തമ്മിൽ പ്രയാസങ്ങളുണ്ടാകുന്ന ഘട്ടങ്ങളുണ്ടാവാം, ബുദ്ധിമുട്ടുണ്ടാകുന്ന ഘട്ടങ്ങളുണ്ടാവാം, എന്തു ചെയ്യും ഇനി എന്ന് ആലോചിക്കേണ്ടി വരുന്ന ഘട്ടങ്ങളുണ്ടാവാം. അത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെയും നിങ്ങൾക്ക് ഇണയോട് പ്രയാസമുണ്ടായാൽ, വിദ്വേഷമുണ്ടായാൽ, നിങ്ങളുടെ മനസ്സിൽ ആ വിദ്വേഷം അങ്കുരിച്ചുവെങ്കിലും പടച്ചവൻ ആ കാര്യത്തിൽ ധാരാളം നന്മകൾ കണ്ടിട്ടുണ്ടാവാം. നമ്മൾ വിചാരിക്കുന്ന താൽക്കാലികമായ ഭാര്യയുമായുള്ള അല്ലെങ്കിൽ ഭർത്താവുമായുള്ള അനിഷ്ടമല്ല, അതിനപ്പുറം നമ്മുടെ മനസ്സിനപ്പുറം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ പടച്ചവൻ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ അനിഷ്ടങ്ങളെ വലിച്ചു നീട്ടിക്കൊണ്ടുപോവുകയല്ല, അതവിടെ അവസാനിപ്പിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും. സത്യവിശ്വാസികളെ, തീർച്ചയായും നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും നിങ്ങൾക്ക് പ്രതിയോഗികളുണ്ട്. അതിനാൽ അവരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. വഇൻ തഅഫൂ, നമുക്ക് പ്രതിയോഗികളുള്ള നമ്മുടെ ഇണ, നമ്മുടെ മക്കൾ. നമ്മൾ കേൾക്കുന്നുണ്ട് ഒരുപാട് വാർത്തകൾ, ഭാര്യയെ ഭർത്താവ് കൊല്ലുന്നതും ഭർത്താവിനെ ഭാര്യ കൊല്ലുന്നതുമായ കഥകൾ ഇഷ്ടം പോലെ കേൾക്കുകയാണ്. വാശിയും വൈരാഗ്യവും മൂത്ത് മൂത്ത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മാപ്പ് നൽകണം, വിട്ടുവീഴ്ച കാണിക്കണം, പുറത്തു കൊടുക്കുകയും ചെയ്യണം. മാപ്പ് കൊടുത്ത് പുറത്തു കൊടുത്ത് വിട്ടുവീഴ്ചയോടെ സ്നേഹത്തിന്റെ തലോടലിൽ ഒന്നായി ജീവിക്കാനുള്ള കരുത്തും കഴിവും നിങ്ങൾക്കുണ്ടാകണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അപ്പൊ ഖുർആനെ അനുസരിക്കാൻ തയ്യാറാകുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇതിന് മുൻകൈയെടുക്കും. വധുവിനോട് പറയുന്നത് തന്നെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി, സ്ത്രീക്ക് ഇഷ്ടമുള്ള കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അവസരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്, ഇദാ സ്വല്ലത്തിൽ മർഅത ഖംസഹാ, ഒരു സ്ത്രീ അവൾ 5 നേരം കൃത്യമായി നമസ്കരിക്കുന്നു. വസാമത്തി ശഹറഹാ, റമദാനിലെ നിർബന്ധ നോമ്പ് സൂക്ഷ്മതയോടെ അനുഷ്ഠിക്കുന്നു. വഹഫിളത്ത് ഫർജഹാ, ഭർത്താവിന് മാത്രം അവകാശപ്പെട്ട അവളുടെ കന്യകാത്വം, ചാരിത്രം, പവിത്രത അവൾ ഏറ്റവും വിശുദ്ധിയോടെ സൂക്ഷിക്കുന്നു. വഅതാഅത്ത് സൗജഹാ, ഭർത്താവിനെ സ്നേഹത്തോടെ അനുസരിക്കുന്നു. ഭർത്താവ് പറയുന്നത് അനുസരിച്ചു കൊണ്ടുള്ള ഒരു ഭാര്യ, അത് ഭാര്യയുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്നതല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭർത്താവിൻ്റെ ആത്മസംഘർഷത്തിന് അയവുവരാനും തലോടാനും ഭാര്യയ്ക്ക് കഴിയണമെന്ന പാഠമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അങ്ങനെ ഭർത്താവിനെ അനുസരിക്കുന്ന സ്ത്രീ ഇക്കാര്യങ്ങൾ അനുസരിച്ചാൽ ഖീല ലഹാ, അവരോട് പറയപ്പെടും, ഉദ്ഖുലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ, മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്ത്, നിങ്ങൾക്കിഷ്ടമുള്ള കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് നമ്മുടെ സഹോദരിമാരോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ ഇണകളോട് പറയുന്ന ഒരു സന്ദർഭം നാളെ വരാനിരിക്കുന്നു. അതിന് നമസ്കാരവും നോമ്പും പോലെ പവിത്രത സൂക്ഷിച്ചു വെക്കുകയും ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്യണം എന്ന് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട് അങ്ങനെ പോയി ഭർത്താവ് എന്ത് പറയുന്നു അതൊക്കെ അനുസരിച്ച് നിസ്സഹായനായി കേട്ടു നിൽക്കുന്ന ഭാര്യയാവേണ്ടതാവണം, ഭാര്യയായിരിക്കണം എന്നാണോ പറയുന്നത്? അല്ല. അക്മലുൽ മുഅ്മിനീന ഈമാന, നിങ്ങളുടെ കൂട്ടത്തിൽ ഈമാൻ പൂർത്തിയായ ആൾ അഹ്സനുക്കും ഖുലൂഖ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. നമ്മളിൽ ഈമാൻ, നമ്മൾ ഈമാനിന്റെ വക്താക്കളായി ജീവിക്കുന്നവരാണ്. നമ്മളിൽ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരായിരിക്കണം. വഖിയാറുക്കും ഖിയാറുക്കും മിൻ നിസാഇക്കും, ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാരാ? അത് സ്വന്തം ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. അപ്പൊ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭാര്യയെ ആക്രോശിച്ച് അടിച്ച് വശത്താക്കിക്കൊണ്ട് നടക്കുന്ന ആളല്ല, ഏറ്റവും നല്ല രീതിയിൽ. എന്നാൽ ഭർത്താവ് പുരുഷന നിലക്ക് ആത്മസംഘർഷവും ആത്മപ്രയാസവും ഉണ്ടാകുമ്പോൾ ഒന്ന് ദേഷ്യപ്പെട്ടു പോയാൽ, ഒന്ന് പ്രതികരിച്ചു പോയാൽ തിരിച്ചിങ്ങോട്ട് പ്രതികരിച്ച് വിഷമം കൂട്ടുകയല്ല, താലോലിച്ച് തലോടിക്കൊണ്ട് എന്താ പറയുക, സംഗീതാത്മകമായി തന്നെ ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ ഈ ലോകത്ത് അവർക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും പടച്ചവന്റെ അനുഗ്രഹം ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കും. പടച്ചവൻ ഇങ്ങനെ അനുഗ്രഹം നൽകിക്കൊണ്ടേയിരിക്കും. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ, അതായത് ഇണയെ ഒന്ന് നോക്കുമ്പോൾ, ഒരു സ്ത്രീ അവരുടെ പുരുഷനെ ഒന്ന് നോക്കുമ്പോൾ അവിടെ രണ്ടുപേരുടെയും നേരെ അവരുടെ രക്ഷിതാവിന്റെ കാരുണ്യത്തിന്റെ നോട്ടമുണ്ടാകും. സ്ത്രീയും പുരുഷനും സ്നേഹത്തിന്റെ, ഇഷ്ടത്തിന്റെ, അനുരാഗത്തിന്റെ നോട്ടം നോക്കുമ്പോൾ അവിടെ പടച്ചവന്റെ കാരുണ്യത്തിന്റെ ഇഷ്ടം കൂടി ഉണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിരിക്കുകയാണ്. അവർ പരസ്പരം സലാം ചൊല്ലി കൈ കൊടുക്കുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും കൈ വിരലിലൂടെ അവരുടെ കൊച്ചു കൊച്ചു പാപങ്ങൾ കൊഴിഞ്ഞു പോകും. എത്ര മനോഹരമാണ് പ്രിയപ്പെട്ടവരെ, എത്ര സുന്ദരമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ച ഈ വൈവാഹിക ജീവിതത്തിലെ നിയമങ്ങൾ. അങ്ങനെ സന്തോഷകരമായ ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പായിരിക്കണം ഇന്നിവിടെ വിവാഹം കഴിക്കാൻ പോകുന്ന പ്രിയപ്പെട്ട അൻവർ സാദത്തിനും വധുവായിരിക്കുന്ന ഫാത്തിമ നസ്രീനും ഓർക്കാനും ചിന്തിക്കാനുമുള്ളത്. ആ സന്ദേശം എല്ലാവരുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആരുടെയെങ്കിലും ജീവിതത്തിൽ ഭാര്യയുമായി അല്ലെങ്കിൽ ഭർത്താക്കന്മാരുമായി എന്തെങ്കിലും അസ്വാരസ്യമുണ്ടെങ്കിൽ ഈ പാഠത്തിന്റെ വെളിച്ചത്തിൽ അതൊക്കെ നീക്കി സന്തോഷകരമായ ജീവിതത്തിലൂടെ പ്രയാണം തുടരണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിക്കുന്നു. ഈ കൂടിച്ചേരൽ വലിയൊരു സുകൃതമായി, വലിയൊരു പുണ്യമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ നിക്കാഹ് നിർവഹിക്കാൻ പോവുകയാണ്. നിക്കാഹിന് ശേഷം എല്ലാവരും പ്രാർത്ഥിക്കാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാറക്കല്ലാഹു ലക് വബാറക അലൈക.
വജമ ബൈനകുമാ ഫീ ഖൈർ എന്ന പ്രാർത്ഥന ഉണ്ടാവണം. അള്ളാഹു ദമ്പതികൾക്ക് സന്തോഷവും സമാധാനവും ശാന്തിയും കളിയാടുന്ന ശാശ്വതമായ ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.